കഞ്ചാവ് റെയ്ഡിനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിച്ച സംഭവത്തിലെ രണ്ട് വനിതകളെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു കൊല്ലം അഞ്ചൽ കരകോൺ സ്വദേശികളായ സൻസ സൻസയുടെ മകൾ നജ്മ എന്നിവരെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത് ശ്രീകൃഷ്ണ ഇന്റർനാഷണൽ ഹെവി ഇൻസ്റ്റിറ്റ്യൂട്ട് അഞ്ചൽ കൊല്ലം കേരള ഇന്ത്യ അതിനിടെ രണ്ടുപേരും എലിവിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു ഇവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് നിരവധി കഞ്ചാവ് കേസുകളിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുകയും കഞ്ചാവ് കേസുകൾ നിലവിലുള്ളതുമായ കരികോൺ ഷാഹിദയുടെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം ഡാൻസ് ആഫ് ടീം അംഗങ്ങളും വനിതാ പോലീസും അടങ്ങുന്ന സംഘം പരിശോധനയ്ക്ക് വീട്ടിലെത്തിയത് കഞ്ചാവ് എത്തവിടെ നടത്തുന്ന അതിൽ ഡാൻസ് ഓഫ് ടീമും നമ്മുടെ സ്റ്റേഷൻ പാർട്ടിയും കൂടെ അവിടെ ചെന്ന സമയം അവരെ ആക്രമിക്കുകയും അവിടുന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തിട്ടുള്ള അതിനുശേഷം അവരെ അവിടുന്ന് തടഞ്ഞു വെ അതിന് പിറ്റേ പിറ്റേ ദിവസം അവരെ അവിടുന്ന് ആ സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളതും അറസ്റ്റ് ചെയ്ത സമയം അവര് രക്ഷപ്പെടുന്നതിന് വേണ്ടി വിഷം എടുത്ത് കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളതാണ് അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ പാർട്ടി പാർട്ടി ഇന്നലെ അറസ്റ്റ് ബാക്കി നടപടികൾ ഇന്നും ഇന്നും അടുത്ത ദിവസങ്ങളിലും ചെയ്യുന്നതാണ് ഈ സമയം ഷാഹുദിയുടെ മകൾ സൻസയും സൻസയുടെ മകൾ നജ്മയും ചേർന്ന് പോലീസിനെ തടയുകയും മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് കേസ് ചെയ്യുന്ന മൊത്തം വേറെ ഒന്നും ഞങ്ങൾ തെറ്റും ചെയ്തിട്ടില്ല എന്റെ കൊച്ചിന് ഞാന് പലതാളടിക്കാനോ രണ്ട് ആരോഗ്യമുള്ള രണ്ട് ഷാഡോ പോലീസ് എൻ്റെ കൊച്ചിനെ കട്ടിലിട്ട് കുട്ടി പതിനെട്ട് വയസ്സായ എൻ്റെ കുഞ്ഞിനെ അത് അവിടെ കൊട്ടാരക്കനെ കൊണ്ട് പരാതി കൊടുത്താൽ ഈ പലതാളടിച്ചെന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ടു വന്നത് അറിയാവോ എടുത്ത് വന്നുവെച്ചാൽ ഞങ്ങൾ രണ്ട് എലിവസം കഴിച്ചിട്ടുണ്ട് ഞങ്ങൾ ഒരുത്തരം പോലീസുകാർ വന്നപ്പോൾ ഞങ്ങൾ കഴിച്ചു കയ്യിൽ ഇന്നലെ ഞങ്ങൾ ആശുപത്രിയിലായിരുന്നു ആശുപത്രിയിൽ വയസ്സായ കുഞ്ഞ ഡാൻസീസ് ബാലാജിക്കും സിവിൽ പോലീസ് ഓഫീസർ ആദർശിനും വനിതാ പോലീസ് ഉദ്യോഗസ്ഥ നിഷയ്ക്കുമാണ് മർദ്ദനമേറ്റത് പിന്നീട് കൂടുതൽ പോലീസ് സംഘം എത്തിയപ്പോഴേക്കും സൻസയും നജ്മയും വീട്ടിൽ നിന്നും രക്ഷപ്പെട്ടു ഇവരുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിന്നും നാൽപ്പത്തി ഗ്രാം കഞ്ചാവും കഞ്ചാവ് വിൽപ്പന നടത്തിയ ഇനത്തിൽ ലഭിച്ച ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച് രൂപയും പോലീസ് കണ്ടെടുത്തു എന്നാൽ രക്ഷപ്പെട്ട പ്രതികളായ സൻസയും മകൾ നജ്മയും പിടികൂടാനായി തൊട്ടടുത്ത ദിവസം കരികോണിലെ വീട്ടിലെത്തിയ പോലീസ് സംഘത്തെ കണ്ട പ്രതികൾ വീടിൻ്റെ കഥ കടക്കുകയും ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും ചെയ്തു എലിവിഷം കഴിക്കുകയും ചെയ്യുകയായിരുന്നു ഇതിനിടയിൽ പോലീസ് ബലപ്രയോഗത്തിലൂടെ അകത്തുകടക്കുകയും ഇവരെ കസ്റ്റഡിയിലെടുത്ത് അഞ്ചൽ സർക്കാർ ആശുപത്രിയിലും പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു വരുന്നതിനിടയിൽ അഞ്ചൽ പോലീസ് എത്തി അറസ്റ്റ് രേഖപ്പെടുത്തി നിയമ നടപടിയുടെ ഭാഗമായി മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി ഇവരെ റിമാൻഡ് ചെയ്യുമെന്നും ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യുന്ന മുറയ്ക്ക് ജയിലിലേക്ക് മാറ്റുമെന്നും അഞ്ചൽ സിഐ ഹരീഷ് പറഞ്ഞു ന്യൂസ് കേരളം കൊല്ലം ഡിപ്ലോമ ഇൻ ഓപ്പറേറ്റിംഗ് ഹൈഡ്രോളിക് മെക്കാനിക്കൽ കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു കാലാവധി ഒരു വർഷം വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ് കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു ആയതിനാൽ ഓപ്പറേറ്ററുമാകാം ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറും യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി ഫീസ് തവണകളായി അടയ്ക്കാം പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക ജെ സി ബി മൊബൈൽ ഹൈഡ്രാ ക്രൈൻ ഫോക്ക് ലിഫ്റ്റ് മാനുവൽ ഫോക്ക്ലിഫ്റ്റ് ഓട്ടോമാറ്റിക് ഫോക്ക്ലിഫ്റ്റ് ഇലക്ട്രിക്കൽ ടെലിസ്കോപ്പിക് ഹെവി ക്രെയിൻ ഇലക്ട്രിക്കൽ റിമോട്ട് മൊബൈൽ ടവർ ക്രെയിൻ ബോക്ക് ക്യാറ്റ് ഷവൽ ഡോസ് ഇമ്പോർട്ടഡ് ഹെവി വീൽ ലോഡ് ടെലി ഹാൻഡ് ബൂം ലോഡ് ഹിറ്റാച്ചി ആൻഡ് വൈബ്രേറ്റിംഗ് കോമ്പാക്ടർ ഉൾപ്പെടെ പതിനാല് എക്യൂപ്മെൻറ്സ് ഓപ്പറേറ്റിംഗ് അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം ഇന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ ശ്രീകൃഷ്ണ ഇന്റർനാഷണൽ ഹെവി എക്യൂപ്മെന്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് അഞ്ചൽ കൊല്ലം കേരള ഇന്ത്യ